മുടി കണ്ടായിരുന്നു. അപ്പൊ അതുപോലത്തെ മുടി കിട്ടണേ നമ്മൾ എന്തിനു ചെയ്യണ്ടേ? ഇത് തേച്ചാൽ മതി വെറുതെ.
സാർ, ഇതൊന്നും വർഷക്കണക്കിന് കൊല്ലക്കണക്കിന് ഉപയോഗിക്കാൻ ആവശ്യമില്ല.
ആ.
ഈ സാധനം ഒരു ബോട്ടിൽ വാങ്ങിയാൽ ഒരു
എന്തായാലും ഭയങ്കര ഒരു നഷ്ടബോധമുണ്ട്. കാരണം ഇത്രയും വിശ്വസിച്ച് നമ്മുടെ മച്ചാനൊക്കെ വിശ്വസിച്ച് M four tech അവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അതിന്റെ അടിയിൽ പോയി ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ.
അപ്പം സംഭവം എന്താണെന്ന് മനസ്സിലായി. നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ തന്നെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു യൂട്യൂബറാണ് എം ഫോർ ടെക്കിലെ jio Machan. പുള്ളിക്കാരൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മൂന്നാല് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ jio Machan ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ ആദിവാസി ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് ഒരു കിഡിലൻ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായി. ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഹെയർ ഓയിലിനെ കുറിച്ച് പറയുന്നത് അതെന്താ പറയുക, പച്ചമരുന്നുകളെല്ലാം കൂടെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. അതിൽ യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു ഓയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് തന്നെ ആണുങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണെങ്കിലും നല്ല രീതിയിലുള്ള മുടി വളരുകയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കിഡിലൻ ഒരു പ്രൊമോഷൻ വീഡിയോ നമ്മുടെ jio Machan ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹെയർ ഓയിലിനെന്ന് പറയുമ്പോൾ ഒരു ബോട്ടിലിന് ഏകദേശം രണ്ടായിരത്തി സംതിങ് രൂപയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അത് ഈ ജിയോ മച്ചാനെ പോലെയുള്ള പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാർ വന്ന് എന്ത് പറഞ്ഞാലും നമ്മളൊക്കെ അത് വിശ്വസിച്ച് പോകും. ഇപ്പോൾ ജിയോ മച്ചാനൊക്കെ അല്ലേ പറയുന്നത്, അവരൊരിക്കലും ഒരു ഫേക്കായിട്ടുള്ളൊരു പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല എന്നുള്ള ഉറപ്പുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ചില ആൾക്കാർ ഇത് അന്ധമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചു. അതായത് ജിയോ മച്ചാനാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി ഈ ഒരു ജിയോ മച്ചാൻ്റെ ആ ഒരു വീഡിയോ പ്രൊമോഷൻ വീഡിയോ കണ്ട് വിശ്വസിച്ച് ആ ഒരു ഹെയർ ഓയിൽ പോയി വാങ്ങി, രണ്ടായിരത്തി സംതിങ് രൂപ എടുത്ത് ആ ഒരു ഹെയർ ഓയിൽ പോയി വാങ്ങി തേച്ച് തുടങ്ങി. പത്തിരുപത്തഞ്ച് ദിവസമായിട്ടും യാതൊരുവിധ മാറ്റവും ഇല്ല. പക്ഷെ ഉള്ള ഉള്ള മുടിയും കൂടെ കൊഴിയാൻ തുടങ്ങിയെന്നാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ ഈ ജിയോ മച്ചാനെ പോലുള്ള ചില പ്രമുഖ യൂട്യൂബേഴ്സ് ഈ ആദിവാസി ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് ഒന്ന് രണ്ട് എന്താ പറയുക പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിലൊന്ന് നമ്മുടെ jio Machan, പിന്നെ നമ്മുടെ ബഷീർ ബഷീർ എന്ന് പറയുന്ന അവർ ഫാമിലി, അതായത് ഒരു ഭാര്യ അല്ല ഒരു ഭർത്താവും രണ്ട് ഭാര്യയുള്ള ആ ഒരു വ്യക്തി, അവരും ഇതിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള പൈസ കിട്ടും. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇത് കാണുന്നവർ ആ ഒരു വീഡിയോ ഈ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവരെയൊക്കെ അന്ധമായിട്ട് വിശ്വസിച്ച് അവർ പറയുന്ന ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ പൈസ ഇല്ലെങ്കിൽ പോലെ ആ മുടി വളരുമല്ലോ, മൂന്ന് മാസം ആ ഒരു ഹെയർ ഓയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി വളരും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ പൈസ ഇല്ലെങ്കിൽ കൂടെ പോയിട്ട് ഈ ഒരു ഓയിൽ വാങ്ങും. ഓയിൽ വാങ്ങി തേച്ചിട്ട് ഉള്ള മുടിയും കൂടി പോയ ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഒരു ഒരു സഹോദരൻ ഈ ഒരു എണ്ണ വാങ്ങി തേച്ചിട്ട് പുള്ളിക്കുണ്ടായ ഒരു അനുഭവം പുള്ളി പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
അത്ര വിശ്വാസത്തോടുകൂടി വാങ്ങിച്ചൊരു സാധനമാണ് നമ്മുടെ ആദിവാസി oil M four tech Jio Machan പറഞ്ഞിട്ട് അതിന്റെ വീഡിയോയും നല്ല റീച്ചിൽ പോയ വീഡിയോയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആളോടുള്ള വിശ്വാസത്തിന്റെ പുറത്തും നമ്മുടെ ആളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാങ്ങിച്ചൊരു ഓയിലാണ് ആദിവാസി ഓയിൽ, പ്രകൃതിയുടെ ഹക്കി പിക്കി. എന്തായാലും ഭയങ്കര ഒരു നഷ്ടബോധമുണ്ട്. കാരണം ഇത്രയും വിശ്വസിച്ച് നമ്മുടെ മച്ചാനൊക്കെ വിശ്വസിച്ച് M four tech അവരുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ അതിന്റെ അടിയിൽ പോയി ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാക്കിയത്. അപ്പൊ ഇപ്പോഴും നല്ല മുടി ഒഴിച്ചിട്ടും ഇതൊന്നും രക്ഷയില്ല. മൂന്ന് മാസം കൊണ്ട് നല്ല മുടി വരുമെന്ന് പറഞ്ഞ് അവരുടെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും അത്രയ്ക്ക് ഇതാണ് വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. അത് അത് കാരണം നമ്മൾ വാങ്ങിച്ചതാണ്. നമുക്ക് അത്രയും അത്യാവശ്യമാണ് മുടിയും കാര്യങ്ങളും താടിയൊക്കെ. കാരണം എൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലും കൂടിയായിരുന്നു മുടിയും താടിയൊക്കെ. അപ്പോൾ പക്ഷേ അതൊരു വിശ്വാസവഞ്ചന തന്നെ ആയി പോയി. ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇത്രയും ആൾക്കാർ വിശ്വസിപ്പിച്ചിട്ട് ഇത് വാങ്ങുമ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്.
അപ്പൊ കാണാം, ഞാൻ ഇതിന്റെ പുറകെ തന്നെ ഉണ്ടാവും. കാരണം നമുക്ക് പൈസ പോയാലല്ല, ഒരു വിശ്വാസത്തോടുകൂടി വാങ്ങിച്ചിട്ട് അത് നമ്മളെ ചതിക്കുക എന്നുള്ളൊരു രീതി വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്. പൈസ പോകണമെങ്കിൽ പോട്ടെ, അത് നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ
അപ്പോൾ എന്തായാലും ആ ഒരു സഹോദരൻ പറയുന്നത് കേട്ടില്ലേ, പൈസ പോകണമെങ്കിൽ പോട്ടെ, നമുക്ക് പൈസ നമുക്ക് പിന്നീടും ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം അല്ലേ. നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത്, അതായത് ജിയോ ജിയോ മച്ചാനെ പോലെയുള്ള പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാരാണ്. അവർ എന്ത് പറഞ്ഞാലും നമ്മളെ പോലുള്ളവർ വിശ്വസിച്ച് പോകും. കാരണം ഒരു ഫേക്കായിട്ടുള്ളൊരു ന്യൂസ് അവർ സ്പ്രെഡ് ചെയ്യല്ലോ, അല്ലെങ്കിൽ ഒരു ഫേക്കായിട്ടുള്ളൊരു പ്രൊമോഷൻ അവർ പറയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ജിയോ മച്ചാനെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് പറയുമ്പോൾ അത് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും വിശ്വസിച്ച് പോകും. വിശ്വസിച്ച് അത് വാങ്ങി ഉപയോഗിച്ചിട്ട് അതിൽ നിന്നും ഒരു റിസൾട്ടും കിട്ടിയതുമില്ല. ആ ഒരു ഹെയർ ഓയിൽ വാങ്ങി തേച്ചിട്ട് മുടി കൊഴിയാനും തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വിശ്വാസവഞ്ചന തന്നെയാണല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സഹോദരൻ ഈ ഒരു എണ്ണ വാങ്ങി തേച്ച് പുള്ളിക്കുണ്ടായ ആ ഒരു നഷ്ടം, അത് പൈസയുടെ നഷ്ടമല്ല, അല്ലാതെ പുള്ളിക്കുണ്ടായ ആ ഒരു വിശ്വാസവഞ്ചനയ്ക്കെതിരെ പുള്ളി ഏതറ്റം വരെയും പോകുമെന്നാണ് പുള്ളി ഈ ഒരു വിഷയത്തിൽ പറയുന്നത്. കാരണം അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ഇവരെ പോലുള്ള പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാർ ഇനി ഒരിക്കലും ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്യരുത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഹെയർ ഓയിലുകൾ ഇവർ വാങ്ങി തേച്ച് ഇവർക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഇങ്ങനെയുള്ള പ്രൊമോഷൻസോ കാര്യങ്ങളോ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മളെ പോലുള്ള ഒരുപാട് സ്ത്രീകളും ഈ ഒരു ഹെയർ ഓയിൽ വാങ്ങി തേച്ചിട്ട് ഒരു യൂസും ഇല്ല. അതുപോലെ തന്നെ ഉള്ള മുടിയും കൂടി കൊഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഈ ഒരു ആദിവാസി ഹെയർ ഓയിലിൻ്റെ, അത് ഈ ഒരു ബ്രാൻഡല്ല, ഇവരുടെ തന്നെ വേറൊരു ബ്രാൻഡുണ്ട്. അതൊരു ബോട്ടിലിന് അഞ്ഞൂറ് രൂപയായിരുന്നു. അതൊരു കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനും ഇതുപോലെ വാങ്ങി തേച്ചായിരുന്നു. പക്ഷെ ഒരു പ്രയോജനം ഉണ്ടായില്ല, ഉള്ള മുടിയും കൂടെ എൻ്റെ പോയി എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ആ ഒരു വഴിക്ക് പോയിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞിടയായിട്ട് തന്നെ ഈ ആദിവാസി ഹെയർ ഓയിലിൻ്റെ പ്രൊമോഷൻസ് ഒരുപാട് പ്രമുഖ യൂട്യൂബർമാർ ചെയ്തിട്ടുണ്ടായി. അവർക്ക് ഈ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുന്നത് നല്ല പൈസ കിട്ടും. ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ കിട്ടും. അവരാ ഒരു പ്രൊമോഷൻ ചെയ്യുന്നത് ആ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ ഈ ഹെയർ ഓയിൽ വാങ്ങുന്നവരുടെ ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇത് ശരിക്കും ഈ ഒരു ഹെയർ ഓയിലിന് റിസൾട്ട് ഉണ്ടോ എന്ന് ഉപയോഗിച്ച് നോക്കിയിട്ടല്ല ഈ പറയുന്ന യൂട്യൂബർമാർ ഈ ഒരു ഹെയർ ഓയിലിന് പ്രൊമോഷൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും jio Machan എന്തായാലും എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ഇനി ഒരിക്കലും ചെയ്യരുത്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്താ പറയുക റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ചെയ്യുക ചെയ്യുക. അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും വിളിച്ച് പറയാം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ദയവ് ചെയ്ത് മാറാതിരിക്കുക. ഇപ്പം നമുക്ക് പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാരെ ഒന്നും ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ പല അനുഭവങ്ങൾ കണ്ടു. കെ എൽ ബ്രോ, അതുപോലെ തന്നെ പ്രവീൺ പ്രണവ്, അങ്ങനെയുള്ള ഓരോ യൂട്യൂബർമാരുടെ തനി സ്വരൂപം അല്ലെങ്കിൽ തനി എന്താ പറയുക അവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവങ്ങളും പ്രവൃത്തികളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറകെ നമ്മുടെ ജിയോ മച്ചാനും എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇനി ഒരിക്കലും ഇതുപോലുള്ള പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കി അതിന് റിസൾട്ട് കിട്ടിയാൽ മാത്രം ചെയ്യുക. അല്ലാതെ പൈസ കിട്ടുമെന്ന് വെച്ചിട്ട് എന്തും വിളിച്ച് പറയാവുന്ന അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫേക്കായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ ഇത് വാങ്ങി തേക്കുന്നു ഒരുപാട്. അത് ഒരു ബോട്ടിലിന് രണ്ടായിരത്തി സംതിങ് രൂപയാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത് വാങ്ങി തേച്ചിട്ട് ഒരു ഉപയോഗവും ഇല്ലാത്ത അല്ലെങ്കിൽ ആ ഒരു ഹെയർ ഓയിൽ കൊണ്ട് യാതൊരുവിധ യൂസും ഇല്ല. ചിലപ്പോൾ ചില ആൾക്കാർക്ക് അതുകൊണ്ട് ഉപയോഗം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു സഹോദരൻ പറഞ്ഞു കേട്ടില്ലേ, പുള്ളിക്ക് ആ ഒരു ഹെയർ ഓയിൽ വാങ്ങി തേച്ചിട്ട് യാതൊരുവിധ പ്രയോജനം ഉണ്ടായില്ല. പുള്ളിയുടെ ഉള്ള ഹെയറും കൂടെ എന്താ പറയുക പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയണത്. കാരണം പുള്ളിക്കാരൻ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പുള്ളിക്ക് അതിന് വേണ്ടിയിട്ട് ഹെയറും അതുപോലെ തന്നെ തലമുടിയും താടിയൊക്കെ വളർത്തേണ്ട ആ ഒരു ഇതുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പറയാണ്, പുള്ളിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ പൈസ പോയതൊരു പ്രശ്നമേ അല്ല. പക്ഷേ പുള്ളിക്ക് വന്ന ആ ഒരു നഷ്ടം, അത് പുള്ളി അതിന് ഈ ഒരു ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പുള്ളി ഏതറ്റം വരെയും പോകും എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇനിയിപ്പോൾ ഇനിയെങ്കിലും പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാർ ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻസും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതിനെതിരായിട്ടൊക്കെ നടപടി, കോടതിയിൽ നടപടിയായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൊമോഷൻ ചെയ്തവരും, അതായത് ഇതിൻ്റെ എന്താ പറയുക ഈ ഹെയർ ഓയിലിൻ്റെ ആൾക്കാർ, ആദിവാസികളെല്ലാവരും കുടുങ്ങും. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്യുന്ന യൂട്യൂബർമാരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് കണ്ടിട്ട് പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ, ബെനിഫിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.